തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതു മുന്നണി സർക്കാരിന്റെ അടുത്ത ടേമിലേക്കുള്ളൊരു കാൽവെപ്പ് എന്നാണ് മാഷ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇടത് മുന്നണിയിൽ നിന്ന് ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി മറ്റൊരാൾ സംസാരിച്ചിട്ടില്ല. എന്താണ് മാഷിന്റെ കണക്കുകൂട്ടൽ? എന്തുകൊണ്ടാണ് ഈ ആത്മവിശ്വാസം?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒന്നാമത്തെ ടേം കഴിഞ്ഞ് രണ്ടാമത്തെ ടേമിലേക്ക് വരുമ്പോൾ കേരളത്തിലെ മാധ്യമ ശൃംഖലയിൽ മഹാഭൂരിപക്ഷവും ഒരിനി അവസരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലുണ്ടാവില്ല എന്നായിരുന്നു അന്ന് വ്യാപകമായ പ്രചാരവേല നടത്തിയത്. മാത്രമല്ല, കലുഷിതമായൊരു സാഹചര്യമായിരുന്നു. കേന്ദ്ര ഏജൻസികളും അതുപോലെ തന്നെ ഒരു തരത്തിലും ജനങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത രീതിയിലുള്ള കള്ളപ്രചരണങ്ങളും എല്ലാം ബൂർഷ്വാ മാധ്യമങ്ങളും അതേപോലെ തന്നെ ബൂർഷ്വാ പാർട്ടികളും എല്ലാം കൂടി ചേർത്ത് നടത്തിയൊരു കാലം. അന്ന് കേരളത്തിലെ ജനങ്ങൾ എല്ലാ കോലാഹലങ്ങൾക്കിടയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുതലോടുകൂടി കേരളത്തെ കൈകാര്യം ചെയ്തു എന്ന ഉറച്ച ധാരണയിൽ 99 സീറ്റ് നൽകി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ രണ്ടാം ടേമിലേക്ക്, ചരിത്രത്തിലാദ്യമാണ്, ആ രണ്ടാം ടേമിലേക്ക് അധികാരത്തിലേറ്റി. തുടർച്ചയായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളും സമീപനങ്ങളും വികസനപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളും എല്ലാം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു, കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക പ്രതിരോധം ഉണ്ടായിട്ടും. സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എല്ലാ ഘട്ടത്തിലും ഏത് ഗവൺമെൻറ്റുള്ളപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് കേരളത്തിൽ. അതിൽ ഒരു മാറ്റം വരില്ല എന്ന് മാത്രമല്ല, ഇന്നേ വരെ ഉള്ളതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്കുള്ള ഒരു യാത്രയായിരിക്കും ഇപ്രാവശ്യത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനം.
ഗോവിന്ദ മാഷ് ഇപ്പോൾ പറഞ്ഞ പോലെ ഈ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച സർക്കാരുകൾ ആവർത്തിച്ച് വരുമ്പോൾ സഹായകരമാകുമെങ്കിൽ അത് തന്നെയല്ലേ കേന്ദ്രത്തിലുള്ള BJPയും പറയുന്നത്? ഇപ്പോൾ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് പറയുന്നത് കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഒരേ സർക്കാരാണെങ്കിൽ ഇത് സംഭവിക്കുന്നില്ല.
അല്ല, അവിടെ വ്യത്യാസമുണ്ട്.
ആ യുക്തിയിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
ആ യുക്തി ഞാൻ പറഞ്ഞുതരാം, വ്യത്യാസം പറഞ്ഞുതരാം. ആ യുക്തിയുടെ വ്യത്യാസം ആരാണ് വികസിക്കുന്നത് എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയായിട്ട് അംബാനിയെ മാറ്റാനാണ് നരേന്ദ്രമോദിയുടെ ശ്രമം. ഒപ്പം അദാനിയോടൊപ്പം തന്നെ അംബാനിയെയും മാറ്റാനാണ്. ഇപ്പോൾ ലോക മുതലാളിത്തത്തിൻ്റെ നെറുകയിൽ നിർത്താൻ ഇന്ത്യയിൽ നിന്ന്, ഈ പാവപ്പെട്ട മനുഷ്യന്മാരുടെ രാജ്യത്ത് നിന്ന് ആളുകളെ സംഘടിപ്പിക്കുക എന്നുള്ള വികസന പ്രക്രിയയാണ് നരേന്ദ്രമോദിയുടെ വികസനം, ട്രംപുമായി ചേർന്നുകൊണ്ട്.